മുൻ കോൺഗ്രസ് നേതാവും സഹകാരിയുമായിരുന്ന സി ടി ദേവസിയുടെ പതിനൊന്നാമത് അനുസ്മരണവും സി ടി ദേവസി സ്മാരക ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ മൂന്നാമത് സഹകാരി പുരസ്കാര വിതരണവും ചികിത്സാ സഹായ വിതരണവും നടന്നു. മുൻ K P C C general secretary M P Jackson ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ട്രസ്റ്റ് ചെയർമാൻ പി ജെ രാജുവിന്റെ അധ്യക്ഷതയിൽ മുൻ K P C C general സെക്രട്ടറിയും I T U bank പ്രസിഡന്റുമായ എം പി ജാക്സൺ പുരസ്കാരം നേടിയ കെ ടി ജോയിക്ക് പൊന്നാടയും ഉപഹാരവും നൽകി. D C C general secretary K Ajith Kumar C T Devassy അനുസ്മരണ പ്രഭാഷണം നടത്തി. നിർധന രോഗികൾക്കുള്ള ചികിത്സ ധനസഹായ വിതരണം K P C T A സംസ്ഥാന സീനിയർ വൈസ് പ്രസിഡന്റ് ഷാഹിദ റഹ്മാൻ നിർവഹിച്ചു. D C C general secretary Jijo Kurian, ഗ്രാമപഞ്ചായത്ത് Congress parliamentary party leader A R Krishnankutty, Ambalappad service സഹകരണ bank president Joseph Poomala, Kuttan Machad, T A Sankaran, K Chandrasekharan, Tomjan Devasi, E G Joju, K R Sandeep, Aneesh Kandamattil തുടങ്ങിയവർ സംസാരിച്ചു.
അത് പഴയ ആളുകൾക്ക് ഓർമ്മയുണ്ടാവും, ഞാൻ അന്ന് സിദ്ധാർത്ഥൻ കാട്ടുങ്ങൽ ഇരിങ്ങാലക്കുട എം എൽ എ ആയിരിക്കുമ്പോൾ കർഷക തൊഴിലാളികളുടെ ഒരു ജാഥ ശ്രീ പി ബാലൻ നയിച്ച് പാലക്കാട് നിന്ന് ആരംഭിച്ച ജാഥ, അതിന് തെക്കുംകരയിൽ വലിയൊരു സ്വീകരണം, തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും വലിയ സ്വീകരണ പോയിന്റ് അന്ന് തെക്കുംകരയായിരുന്നു. ഇതിലന്ന് ബാലേട്ടൻ ചെയ്ത ഉജ്ജ്വലമായിട്ടുള്ള പ്രസംഗമുണ്ട്, അതിപ്പോഴും എൻ്റെ ഓർമ്മയിൽ നിൽക്കുകയാണ്. അപ്പോൾ ആ സ്വീകരണ യോഗത്തിൽ സംബന്ധിക്കാനെന്ന് ഞങ്ങളുടെ എം എൽ എ ശ്രീ സിദ്ധാർത്ഥൻ കാട്ടുങ്ങലാണോ താണിക്കലാണോ എന്ന് എനിക്ക് സംശയമുള്ളൂ. ഒരുമിച്ച് ആണ് ആദ്യമായിട്ട് ഞാൻ തെക്കുംകരയിൽ വരുന്നത്. അപ്പോൾ തെക്കുംകരയിൽ വരുന്ന കാലത്ത് സി ടി ദേവസി ഇരിങ്ങാലക്കുടയിൽ നിന്ന് വിവാഹം ചെയ്തിട്ടില്ല. അതിനുശേഷമാണ് ദേവസി ഇരിങ്ങാലക്കുടയിൽ നിന്ന് വിവാഹം ചെയ്ത് കുറെ കൂടി ബന്ധം ഞങ്ങളുടെ ഊട്ടിയുറപ്പിക്കാനായിട്ട് സാധിച്ചു.